യിലെ വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കി ചരിത്രം കുറിക്കാൻ ഇടതുമുന്നണി സർക്കാർ സാമൂഹ്യ സ്ത്രീ സുരക്ഷാ പെൻഷനും യുവജനങ്ങൾക്ക് പ്രതിമാസ സാമ്പത്തിക സഹായവും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിൽ സർക്കാരിന്റേത് പ്രതിജ്ഞാബദ്ധമായ നിലപാടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു നവംബർ ഒന്ന് മുതൽ പദ്ധതികൾ പ്രാബല്യത്തിൽ വരും മാനവികതയിലൂന്നിയ വികസന മാതൃകകളായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയതിനൊപ്പം സ്ത്രീകളുടെയും യുവാക്കളുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ചത് നിരവധി പെൻഷൻ പദ്ധതികൾ നിലവിലെ പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറിനോടൊപ്പം നാനൂറ് രൂപ കൂടി ഉയർത്തി പ്രതിമാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചതായി പ്രഖ്യാപിക്കുക സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത ട്രാൻസ് ട്രാൻസ്വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷ പെൻഷൻ അനുവദിക്കും കുടുംബശ്രീയുടെ സംസ്ഥാനത്താകെയുള്ള പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസുകൾക്ക് പ്രവർത്തന ഗ്രാൻഡായി പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന പദ്ധതി ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ് യുവതലമുറയ്ക്ക് കണക്ട് വർക്ക് സ്കോളർഷിപ്പ് നടപ്പാക്കും അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ആശാവർക്കർമാരുടെയും ഓണറേറിയം ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചു കാർഷിക ആരോഗ്യ മേഖലയ്ക്ക് നൽകിയതും മുന്തിയ പരിഗണന നെല്ലിന്റെ താങ്ങുവില ഇരുപത്തിയെട്ട് രൂപയിൽ നിന്നും മുപ്പത് രൂപയാക്കി റബ്ബറിന് നൂറ്റിയൺപത് രൂപയിൽ നിന്നും ഇരുനൂറ് രൂപയും നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി മുൻകാലങ്ങളിലെ പതിവ് മാറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച ഭരണ തുടർച്ചയാണ് ഏത് പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വർദ്ധിച്ച കരുത്ത് നമ്മുടെ നാടിന് നൽകിയത് ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെ നവകേരളം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയവുമായി സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ധനവകുപ്പിന് ആത്മവിശ്വാസമുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇത് നന്നായി നടത്താൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് ആത്മവിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ പറയാറില്ല ഞാൻ ആവശ്യമില്ലാതെ ഇത് അങ്ങനെ ഒരു പിന്നെ പറ്റാത്ത കാര്യം സാധാരണ പറയാറില്ല ഇതിപ്പോ ചെയ്യാൻ പറ്റുമെന്ന് നല്ല വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ആ വിശ്വാസം ധനകാര്യ വകുപ്പിനും കൂടെ ഉള്ളതുകൊണ്ടും പിന്നെ പിന്നെ ഞാൻ പറയുന്നത് കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നവംബർ ഒന്ന് കേരള പ്രവിദിനത്തിൽ പദ്ധതികൾ പ്രാബല്യത്തിൽ വരും കൈരളി ന്യൂസ് തിരുവനന്തപുരം